നമസ്കാരം നമസ്കാരം എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം വേറൊരു പ്രത്യേക കാരണമുണ്ട്. ഏകദേശം രണ്ട് ദിവസം മുമ്പ് ചെയ്യണം എന്ന് വിചാരിച്ചാണ്, ചില സാങ്കേതിക കാരണം കൊണ്ട് ആ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഒരു രണ്ട് മൂന്ന് ദിവസം മുൻപ് നമ്മളെ കേരളത്തിൽ തന്നെ കേരള മനസാക്ഷി മനസാക്ഷിയെ ഞെട്ടിച്ചൊരു സംഭവം ഉണ്ടായി. കോട്ടയത്താണോ ഇനി പത്തനംതിട്ടയാണോ എനിക്കറിയില്ല. അവിടുത്തെ ഒരു നേഴ്സിംഗ് സ്കൂളിൽ ഒരു റാഗിങ് നടന്നു. അതിക്രൂരമായ റാഗിങ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യുന്നത്, ഈ വീഡിയോ ചെയ്യാൻ അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഈ ഫോട്ടോ ഒന്ന് നോക്കി, ഒന്ന് കണ്ടു, ഒന്ന് ഒന്ന് നോക്കൂ. ഈ ഫോട്ടോ ഒന്ന് ആദ്യം ഒന്ന് കണ്ടു നോക്കൂ. കണ്ടില്ലേ ഫോട്ടോ? ഒന്ന് ഈ ഫോട്ടോ കണ്ടില്ലേ? ഇവന്മാരാണ് കേരള കലാലയങ്ങളിലെ തീവ്രവാദികൾ. തീവ്രവാദികൾ തന്നെയെന്ന് വിളിക്കാം. ഇവന്മാർ ചെയ്തൊരു വിദ്യാർത്ഥിയോട് ചെയ്ത ക്രൂരത നമ്മൾ മാധ്യമങ്ങളെല്ലാം പറഞ്ഞിരുന്നു. സ്വകാര്യ ഭാഗത്ത് ഡംബൽസ് പോലുള്ള, ജിംനേഷ്യത്തിലെ ഡംബൽസ് പോലുള്ള ഭാരം കൂടിയ സാധനം കെട്ടിത്തൂക്കുക, അതിനുശേഷം നിർബന്ധിച്ച് മദ്യം നൽകുക, അടിക്കുക, ഭീഷണിപ്പെടുത്തുക എന്നൊക്കെയാണ് ഇവന്മാരുടെ ഈ ഈ ഫോട്ടോ കാണുന്ന ഈ ഈ ഈ നാറികളുടെ, ഈ ഈ കഴിവേറികളുടെ ഹോബി. തീവ്ര താലിബാൻ തീവ്രവാദികളെക്കാൾ ക്രൂരമായ വിനോ ക്രൂരമായ അക്രമമാണ് ഒരു വിദ്യാർത്ഥിയോട് ഈ ഈ ഫോട്ടോ ഈ ഫോട്ടോ കാണുന്ന നാറികൾ, ഈ കഴിവേറി, ഈ ശരിക്കും ഈ തന്തയിലെ കഴിവേറികൾ ചെയ്ത് ചെയ്തത്. എല്ലാ മാധ്യമങ്ങളിലും റിപ്പോർട്ട് വന്നാണത്. സോ അതാണ് അത് ഭയങ്കര കേരളത്തിൽ ഞെട്ടിച്ച സംഭവം തന്നെയല്ലത്.
ഒരു സ്വകാര്യ ഭാഗത്ത് ഡംബിൾസ് പോലൊരു സാധനം കെട്ടിത്തൂക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം വേദനിച്ചിട്ടുണ്ടാവും ആ വിദ്യാർത്ഥി. എന്നിട്ട് അടിക്കുക, നിർമ്മിച്ച് വെള്ളം മദ്യം നൽകുക, എന്നിട്ട് ഭീഷണിപ്പെടുത്തി ഫോട്ടോ എടുക്കുക, നഗ്നമായി ഫോട്ടോ എടുക്കുക, എന്നിട്ട് ഭീഷണിപ്പെടുത്തുക എന്നൊക്കെയാണ് എന്നൊക്കെയാണ് ഈ ഈ ഈ തന്തിയിലെ കഴിവേറികളുടെ വിനോദം. നമ്മുടെ കേരളത്തിൽ എത്രത്തോളം എത്ര റാഗിങ് കേസ് വന്നാണ്. ഇതിനു മുമ്പ് തന്നെ ഒരു പയ്യൻ ഒരു സൂയിസൈഡ് ചെയ്തില്ലേ? അവനെ കൊണ്ട് റാഗിങ് ചെയ്തിട്ട് ടോയ്ലറ്റ് വെള്ളം കുടിപ്പിക്കുക, ഫ്ലഷ് അടിച്ചിട്ട്, എന്നിട്ട് ടോയ്ലറ്റ് തല തല വെച്ചിട്ട് ഫ്ലഷ് അടിക്കുക, എന്നിട്ട് അവിടുത്തെ വെള്ളം അതിൽ നക്കിപ്പിക്കുക, എന്നിട്ട് വെള്ളം കുടിക്കുക. എന്തൊരു എന്തൊരു മനോ മനോവൈകല്യം ഉള്ള ഒരു തന്തിയിലെ കഴിവേറുകളാണ് ഇവിടുത്തെ കേരളത്തിൽ കലാലയങ്ങളിലുള്ളത്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ, ഏത് രാഷ്ട്രീയ വിദ്യാർത്ഥി സംഘടന നേതാക്കന്മാരാണെങ്കിലും ഇത് ഇവന്മാർക്ക് പേടിയില്ല. കാരണം നമ്മളെ ഇതിൽ ശിക്ഷ ഒന്നും പോരാ, ഇവന്മാരെല്ലാം ഷൂട്ട് ചെയ്യണം സാർ. തരുമാരെ നമ്മൾ യു പിയിലെ യു പിയിൽ പോലെയോ അല്ലെങ്കിൽ ഗുജറാത്തിൽ പോലെയോ അല്ലെങ്കിൽ കർണാടകയിൽ പോലെയോ അല്ലെങ്കിൽ തമിഴ്നാട് പോലെയോ അല്ലെങ്കിൽ ആന്ധ്രയിൽ പോലെയോ ഇവന്മാരൊക്കെ വെറുതെ വിടാൻ പാടില്ല. ഷൂട്ട് ചെയ്യണം ഇവരൊക്കെ. ഇവന്മാർക്ക് ഭാവിയിൽ ഭാവിയിൽ ഇവന്മാർ ഭീഷണിയാണ്. ഇവന്മാർ നമ്മുടെ നാട്ടിൽ ശിക്ഷ കുറഞ്ഞു പോയതിൻ്റെ ഒരു ഇതാണ് ഇത് വീണ്ടും ഈ അടുത്ത കാലത്ത് തന്നെ ഒരു പയ്യൻ ഇതായത്. അതിനുശേഷം ഇതിപ്പോഴും ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നല്ല, ഇതെല്ലാ മാധ്യമങ്ങളിലും വന്ന സംഗതിയാണ്. ഒരു ഒരു പയ്യൻ, ഒരു വിദ്യാർത്ഥി മരിച്ചിട്ട് കുറച്ച് ദിവസം മരിച്ചിട്ട് കുറച്ച് ദിവസം ആകുമ്പോഴേക്ക് തന്നെ ഇങ്ങനത്തെ ഒരു റാഗിങ് കേസ് വന്നില്ലേ? ഈ തന്തിയിലെ കഴിവേറുകളല്ലേ ഇവന്മാരെ ചെയ്യുന്ന ചെയ്ത് ചെയ്ത് കൂട്ടുന്നത്. അല്ലെങ്കിൽ ഇവൻ ഇവന്മാരെ ജയിലിട്ട് ജീവിത കാലം വരെ ജയിലിലിടണം ഇവന്മാരെ. ജാമ്യം പോലും കൊടുക്കാൻ പാടില്ല. ഇപ്പം ചെയ്ത ഇപ്പം ചെയ്ത് ഈ ഈ ഈ ഈ ഈ നേഴ്സിംഗ് കോളേജ് ഈ വിദ്യാർത്ഥി ചെയ്ത ക്രൂരതയ്ക്ക് അറ്റംപ്റ്റ് ടു മർഡർ, വധശ്രമത്തിന് കേസെടുക്കാം ഈ ഈ തന്തിയിലെ കഴിവേറികളെ. എന്നാൽ ഭാവിയിൽ ഇവന്മാർ പഠിക്കുകയുള്ളൂ. ഒരു രാഷ്ട്രീയക്കാർ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ജാമ്യത്തിലിറങ്ങി രാഷ്ട്രീയക്കാർ മറ്റു വരും. ആ ജാമ്യത്തിൽ എടുക്കാൻ വരുന്ന രാഷ്ട്രീയക്കാരെ വന്നാൽ അവന്മാരെ ആദ്യം ഉള്ളിലിടണം. എന്നാൽ ഇവന്മാർ പഠിക്കുകയുള്ളൂ. ഇവന്മാർ ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കലും ഇവന്മാർ പുറം ലോകം കാണാൻ പാടില്ല. ഇവന്മാർ അത്രത്തോളം ക്രൂരമായിട്ടുള്ളൊരു ഒരു തെമ്മാടിത്തരമാണ് ഒരു അക്രമം കാണിച്ചു കൂട്ടിയത് ഇവന്മാർ. വളരെ എത്രത്തോളം സങ്കടകരമായിട്ട് വേണം ആ വിദ്യാർത്ഥി എത്രത്തോളം സങ്കടം, എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ടാവും ഈ തന്തിയിലെ കഴിവേറികളുടെ ചെയ്തികൾ കാരണം.
ഇവന്മാർക്ക് മാതാപിതാ പിതാക്കന്മാരൊന്നുമില്ല. ഇവന്മാർ തീവ്രവാദികളാണ്. ഇവന്മാർ ഭാവിയിൽ കലാലയ തീവ്ര ഭാവിയിൽ തീവ്രവാദികൾ കേരളത്തിലെ. ഇവന്മാരൊക്കെ ഷൂട്ട് ചെയ്ത് വെടിവെച്ച് കൊല്ലണം ഇവന്മാരെല്ലാം. അത്രത്തോളം ക്രൂരമായി ചെയ്ത് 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 എന്നിട്ട് ഒരു ഇവിടുത്തെ ഒരു ഒരു ബുദ്ധിജീവികളോ ഒരു സാംസ്കാരിക നായക നായകന്മാരോ ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് പറയുന്നത് വളരെ കഷ്ടം തന്നെ കഷ്ടം തന്നെയാണ്, വളരെ ലജ്ജാകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. എല്ലാ കാര്യത്തിലും യു പിയിലേക്ക് നോക്കൂ, ഗുജറാത്ത് നോക്കൂ, തെക്കോട്ട് നോക്ക്, തെക്കോട്ട് നിൽക്കുന്ന ആളുകൾ എവിടെ പോയി സാർ? ഈ സംഭവത്തിൽ പ്രതി ഒരാളെ പോലും പ്രതികരണം കണ്ടില്ലല്ലോ. നിങ്ങളൊക്കെ എവിടെ പോയി? നിനക്ക് ആവശ്യത്തിനും അനാവശ്യത്തിനും ചർച്ച ചെയ്യുന്ന സാംസ്കാരിക നായകർ സാംസ്കാരിക നായകരോ അതുപോലെ ബുദ്ധിജീവികളോ അല്ലെങ്കിൽ രാഷ്ട്രീയ ഇതിലോ രാഷ്ട്രീയ നിരീക്ഷകരോ പലത് അവരൊക്കെ എവിടെ പോയി സാർ? ഇതിൽ നിങ്ങളൊന്നും അറിഞ്ഞില്ല നിങ്ങളതെല്ലാം. ഇവന്മാർക്ക് ശരിക്കും എന്താ വേണ്ടത്? കർമ്മയോദ്ധ എന്ന പട സിനിമയിൽ മോഹൻലാലിൻ്റെ ക്യാരക്ടർ റിയാസ് ഖാൻ ചെയ്യുന്നുണ്ട്, അതുപോലെ ചെയ്യണം. തലകൈ കെട്ടി തൂക്കിയിട്ട് അടിയിൽ ടയർ തീ കൊളുത്തിട്ട് ചെയ്യണം. എന്നാലും ഇവന്മാർ ഭാവിയിൽ മറ്റുള്ള ഇനിയൊരിക്കലും കാണിക്കാൻ പേടി ഉണ്ടാവുള്ളൂ ഭാവിയിൽ ചെയ്യ ഇനിയൊരിക്കലും ചെയ്യുന്നത്. വയനാട് കണ്ടാലൊരു ഒരു ഒരു വെറ്റിനറി കോളേജിലെ ഒരു വിദ്യാർത്ഥിയോട് അതിക്രൂരമായിട്ടില്ല അവന്മാർ അടിച്ചു കൊന്നത്. എന്നിട്ട് അവന്മാർ തിരിച്ചെടുക്കാനുള്ള തിരിച്ചെടുക്കാൻ നിൽക്കുക. എത്ര അടിക്കടി എത്ര സംഭവങ്ങളായി കേരളത്തിൽ ഈ റാഗിങ് പോലുള്ള റാഗിങ് വേണം. ചെറിയ ചെറിയ റാഗിങ്, തവളച്ചാട്ടം, അല്ലെങ്കിൽ ഒരു പെൺകുട്ടികൾക്ക് ലവ് ലെറ്റർ കൊടുക്കുക, അതൊക്കെ അതൊക്കെ ഒരു ഇതാണ്. അതെല്ലാം അതൊക്കെ രസമായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഇത് ഇത്രത്തോളം ക്രൂരമായിട്ടുള്ളത് ചെയ്തല്ലേ ഈ തന്തയിലെ കഴിവേറുകൾ ചെയ്തത്. സ്വകാര്യ ഭാഗങ്ങൾക്ക് ഡംബിൾസ് പോലെ വാരങ്ങളോ ഒരു കെട്ടിത്തൂക്കുക എത്രത്തോളം വേദന അനുഭവിച്ചിട്ടുണ്ട് ആ വിദ്യാർത്ഥി. എത്ര അവൻ അവന് മാനസിക ഒന്ന് ആലോചിച്ച് നോക്കണേ, വല്ലാത്തൊരു കഷ്ടമല്ലേ ഇവന്മാർ. ഇപ്പോൾ ഈ ഈ ഫോട്ടോ നിങ്ങൾ നേരത്തെ എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ കണ്ട ഫോട്ടോയിൽ കണ്ടു ഇവന്മാർ ഇതൊന്നും വെറുതെ വിടാൻ പാടില്ലെന്നേ പാടില്ലെന്നേ. എല്ലാത്തിനും ഇവൻ വെടിവെച്ച് കൊല്ലണം ഇവന്മാരെയൊക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യു പി പോലെ, ഗുജറാത്ത് പോലെ, തമിഴ്നാട് പോലെ, ആന്ധ്ര പോലെ, കർണാടക പോലെ വെടിവെച്ച് കൊല്ലണം അവന്മാരെല്ലാം, ഈ തന്തിയിലെ കഴിവേറികളെ.